സോന
ബാബുടാ
എന്താ
വാടാ നിന്നെ കണ്ട്രാക്ക് വിളിച്ചടാ.
ഏ കൺട്രാക്ട് എന്നെ വിളിച്ചെന്നില്ല പടാ.
ഞാൻ ലൈനിന്റെ ബോർഡർ ഇട്ട് വെച്ചിട്ടുണ്ട്, നീ പോയി ബാക്കി ഇടാ.
ഇല്ല ഇല്ല കൺട്രാക്ട് എന്നെ വിളിച്ചില്ല.
വാടാ പോടാ പോടാ.
എനിക്ക് ഇവിടെ ഇവിടെ മതിലിൽ പെയിന്റ് അടിക്കണം, അങ്ങനെ കുറെ പരിപാടി ഉണ്ട്. പടാ,
മതിൽ പെയിന്റ് അടിച്ച് തീർന്നിരിക്കണം, നീ പോയി അവിടെ അതിന്റെ ബാക്കി പരിപാടി.
എനിക്കിവിടെ പെയിന്റ് അടിക്കണമെന്ന്.
നിനക്ക് ഇവിടെ പെയിന്റ് അടിക്കണ്ടല്ലോ, ഇവിടെ പെയിന്റ് അടി
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണം, അങ്ങോട്ട് നോക്കണം. ഇവിടെ ഇവിടെ പെയിന്റ് അടിക്കണമെന്ന് എനിക്ക്.
അല്ലല്ലേ.
എന്താ എന്താ എന്ത് എന്ത് കുഴപ്പം?
എന്താ എന്താ എന്താ? അല്ല എനിക്ക് അറിയണല്ലോ. എന്താ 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 എന്താ?
എന്ത്
നിന്നെയൊക്കെ കൊണ്ടുപോയി ഇതാണടാ കുഴപ്പം. എവിടെ ചെന്ന് അടി? എന്താടാ പ്രശ്നം? എന്താടാ?
എന്റെ എന്റെ സോന, എന്റെ സോന അപ്പുറം എന്റെ സോന,
ഏ എന്റെ സോനെ?
എന്റെ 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 സോനക്ക് ഇവ ഇവ നീ സത്യം പറഞ്ഞ എന്റെ സോന,
സോനെ
എന്റെ സോനയാണ്
സോനാക്കിത്തിര സോനാ ഹേ സോന ആരെന്ന്?
എന്ന് വെച്ചാ
എന്റെ സോന യവനെ ഞാൻ കൊല്ല.
ഏ കാര്യം പറ മക്കളെ.
അപ്പുറത്തെ വീട്ടിലെ സോനയില്ലേ, അവള് ഞാൻ സോനയായിട്ട് ഇഷ്ടമാണ്.
ആ ഓഹോ, അത് ശരി.
അവള് ഞാൻ വെള്ളം എവിടെ പോയി?
എപ്പോ ഇഷ്ടത്തിലേ എന്റെ അടുത്താണ് ഇഷ്ടമെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് വെള്ളം കോരി കൊടുക്കാൻ പറഞ്ഞത്.
ഡാ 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 ഡാ
എന്താ?
ബഹളം വെക്കല്, ബഹളം വെക്കല്.
ഡാ.
ഇനി ഇവിടെ പണി നടക്കണമെങ്കിൽ തീരുമാനത്തിലെത്തണം.
ആ
ആ കൊച്ചിനെ ഞാൻ വിളിക്കാം, വിളിച്ച് ചോദിക്കാം. കുട്ടി
എന്തോ?
ഒന്നിങ്ങ് വരൂ,
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി.
ഒന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഒന്നൊരു രണ്ട് തീരുമാനം ഉണ്ടാക്കി തരാം.
എന്താ ചേട്ടാ?
Lal Babu നോക്കണം.